ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മോമിക്ക് ലഞ്ചിന് ഫ്രൈഡ് റൈസ് ആയിരുന്നു കൊടുത്തയച്ചത്. അപ്പോൾ ചിക്കനും എന്താണ് എഗ്ഗൊക്കെ ഇട്ടുകൊണ്ട് ഒരു ക്യാപ്സിക്കൊക്കെ ഇട്ടുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ്. എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു മോനെ ഫ്രൈഡ് റൈസ്?
നന്നാക്കി തരിക.
നാളെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പിന്നെ സ്നാക്സിന് ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ കൊടുത്തയച്ച്.
മുന്തിരിയാണ്.
മുന്തിരിയാണ്. ഫ്രൂട്ട്സാണ് അവനക്കിഷ്ടം. അപ്പോൾ എപ്പോഴും ഫ്രൂട്ട്സാണ് അധികം വെക്കാറ്. ബേക്കറി ഒന്നും വല്ലാതെ ഇഷ്ടമല്ല. അങ്ങനെ അവന് സ്കൂൾക്ക് ആക്കി കൊടുത്താണ്ട് വന്നു. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂല, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടേ. സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ് സ്പെഷ്യൽ, ഓട്സിൻ്റെ ഉപ്പുമാവ്. രാവിലെയൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കാറില്ല എല്ലാ വീട്ടിലും കിച്ചണിൻ്റെ കോലം. സ്കൂളിൽ പോണ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ കോലം നോക്കിയാൽ ചില ദിവസം വല്ലാണ്ട് പിന്നെ അതും ഇതൊക്കെ വലിച്ചിട്ട് കണ്ട് പരന്ന് കിടക്കും. ചിലപ്പോൾ ഇത്ര വൃത്തികേടാവില്ല. ഇന്നിപ്പോൾ വല്ലാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കോലായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണ്ട. പക്ഷേ അതിൻ്റെ മുന്നേ ഞാനെൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം വിചാരിച്ചു. അപ്പോൾ അത് കഴിച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. ഇനി ബാക്കിയുള്ള പരിപാടി എപ്പോഴായാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അങ്ങനെ ഇട്ടാൽ നമ്മൾ തന്നെ നന്നാക്കിയെടുക്കണം, വേറെ ആരും വന്ന് ചെയ്യൂല. അങ്ങനെ ഇതാ ഇപ്പം ക്ലീനാക്കിനെ. അങ്ങനെ കൂടി ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞാണ് ഫുള്ള് ക്ലീനാക്കി വെച്ചു. വർക്ക് ഏരിയ ഒക്കെ നന്നാക്കി ഫുള്ള് സെറ്റാക്കി. ഉച്ചക്ക് പിന്നെ രാവിലത്തെ കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത്. അത് ബസ്മതി റൈസ് ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പിന്നെ പുതിനേൻ്റെ ചട്നി ഉണ്ടായിരുന്നു, അതും ഒഴിച്ചാണ്ട് ഞാൻ അതാണ് കഴിച്ചത് ഉച്ചക്ക്.
من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله عليك يا رسول الله.
الله سلام الله عليك يا حبيب الله.
മോന് സ്കൂളും കൂട്ടാൻ വേണ്ടി പോയതാണ്. പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണ്ടേ മക്കൾക്ക്? അവരെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ലേ വരിക, ചായക്കെന്താ കടി കടി എന്നും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മീൻ പത്തലുണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ രാത്രി ഞാൻ സ്മൂത്തി കുടിച്ചുകൊണ്ട് പിന്നെ ഡിന്നറും സെറ്റാക്കി.